Hi friends, welcome to my channel Thattukottu foods. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നെയ്വല്ലി ഇലയാണ്. ചിലർക്കൊന്നും നെയ്വല്ലി ഇല അറിയത്തില്ലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ നെയ്വല്ലി ഇലയുടെ വീഡിയോ ഇട്ടത്. അപ്പം ഇതാണ് നമ്മുടെ നെയ്വള്ളി ഇല. ഇത് വള്ളിയിലാണ് പിടിക്കുന്നത്, വള്ളി പോലെ പടർന്നാണ് പിടിക്കുന്നത്. ഇതൊരു മരത്തിന്റെ ചുവട്ടിൽ വന്ന് നട്ടു കൊടുത്താൽ അത് മരം നിറച്ച് കാട് പോലെ കയറി പടരുന്നതാണ്. ഇത് കുറുക്കി കഴിച്ചാൽ നല്ല നെയ്യുടെ ടേസ്റ്റാണ്, നല്ല നെയ്യുടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എന്റെ വീഡിയോ കണ്ടതിന് thanks. പിന്നെ എന്റെ വീഡിയോയ്ക്ക് ഷെയറും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം thanks watching. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും.